എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പരിസ്ഥിതി ദിനത്തിൽ പുഴ നടത്തവുമായി വിദ്യാർത്ഥിനികൾ. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ KKTM GGHSS NSS unit പുഴ നടത്തം സംഘടിപ്പിച്ചു. പരിസര മലിനീകരണവും പാരിസ്ഥിതിക ആഘാതവും ഏറ്റവും കൂടുതൽ നേരിടുന്ന പുഴകളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും മാലിന്യങ്ങൾ പുഴകളിലേക്ക് വലിച്ചെറിയുന്ന പ്രവണത തടയുന്നതിന്റെയും പ്രാധാന്യം മനസ്സിലാക്കുന്നതിനായാണ് പുഴ നടത്തം സംഘടിപ്പിച്ചത്. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത പുഴ നടത്തം ഫ്ളാഗ് ഓഫ് ചെയ്തു. PTA president Nawaz Paduvingal, programme officer K H. Binny, V Rajesh, C A. Haneefa, Sonia, Nisimol, Janeesha, volunteer ലീഡർമാരായ ഐശ്വര്യലക്ഷ്മി, സുഹറ എന്നിവർ നേതൃത്വം നൽകി. പുഴയോരത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്തും പുഴ സംരക്ഷണത്തിനായി കൈകോർത്ത് പ്രതിജ്ഞയെടുത്തും വിദ്യാർത്ഥിനികൾ പുഴ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
ആയിട്ട് ലോകമെമ്പാടും ആഘോഷിക്കുന്നതാണ്. അന്ന് പുതിയ ചെടികൾ നടുകയും പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് ആവശ്യകതയെക്കുറിച്ചും കുട്ടികളെയായാലും പൊതുജനങ്ങളെയായും ബോധവൽക്കരിക്കുകയും ചെടികൾ നടുകയും ചെയ്യുക എന്നുള്ളത് ഒരു പ്രവർത്തനമായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എത്രത്തോളം അത് വിജയത്തിലെത്തിച്ചേരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ട ഒരു സ്ഥിതി തന്നെയാണ്. എന്നാൽ ജൂൺ 5-ാം തീയതി KKTM GHSS സ്കൂളിലെ അഡ്മിഷനോടനുബന്ധിച്ച് ഈ പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തതിനാൽ ഇന്നത്തെ ദിവസം തന്നെ പ്രകൃതി ദിനമായി, പരിസ്ഥിതി ദിനമായി ആചരിച്ചുകൊണ്ട് പ്രകൃതി നടത്തവും മറ്റുള്ള കാര്യങ്ങളും നടത്തുകയാണ് സ്കൂളിൻ്റെ നേതൃത്വത്തിൽ. ഈ പ്രവർത്തനത്തിന് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഭാഗത്തു നിന്നും എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞങ്ങളൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഈ പുഴ പോലും അത്രയും തെളിനീരൊഴുകുന്ന, വേലിയേറ്റത്തും വേലിയിറക്കത്തിലെല്ലാം നാടിൻ്റെ മാലിന്യം മുഴുവൻ കൊണ്ടുപോയിരുന്ന ഒരു പുഴയായിരുന്നു. പക്ഷേ ഇന്ന് പുഴയിലെ മാലിന്യം നമ്മൾ നീക്കം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അത് നമ്മുടെ ആരുടെയും തെറ്റല്ല, വികസനത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ നാട് വളരുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. പക്ഷെ അതിനെ മറികടക്കാൻ, അതിനെ നേരിടാൻ, നമ്മുടെ സമൂഹത്തിനെ നിലനിർത്താൻ, നമ്മുടെ സഹജീവികളെ സംരക്ഷിക്കാൻ വേണ്ടി NSS പോലുള്ള സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ദിനാചരണത്തിനും ഈ ചടങ്ങിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.